എടാ മോനെ, വിഷു ആര് തൂക്കി? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എടാ മോനെ, വിഷു ആര് തൂക്കി? ഈ ഒരു സംശയത്തിലാണിപ്പോൾ ആരാധകരെങ്കിൽ ആരാധകരാരും തന്നെ സംശയിക്കേണ്ട കാര്യമില്ല. ഫഫ തന്നെയാണ് ആ ഒരു വിന്നർ. വിനീത് ശ്രീനിവാസൻ ചിത്രമായിട്ടുള്ള varshangalkku sesham ആദ്യ ദിനങ്ങളിൽ കടുത്ത വെല്ലുവിളി aaveshathinu ഉയർത്തിയെങ്കിലും ചിത്രത്തിന്റെ ലോങ് റണ്ണിൽ അത് കാര്യമായി ബാധിക്കുന്നില്ല എന്ന് വേണം കണക്കാക്കാൻ. കാരണം പന്ത്രണ്ട് കോടിക്കടുക്കുള്ള വ്യത്യാസമാണ് രണ്ട് സിനിമകളും തമ്മിലുള്ളത്. ഇതുവരെ അറുപത്തിരണ്ട് കോടിക്കടുത്ത് കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുകയാണ് aavesham. ഇന്നേ വരെയുള്ള കളക്ഷൻ പ്രകാരം അറുപത്തഞ്ച് കോടിക്ക് മുകളിലേക്ക് ചിത്രം പോകുമെന്നറിയുന്നു. അമ്പത് കോടിയിൽ നിൽക്കുകയാണ് varshangalkku sesham. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ചിത്രത്തിന്റെ ആ ഒരു വലിയ ഗ്യാപ്പ് എന്താണെന്ന്. അതുപോലെ Jai Ganesh എന്നൊരു ചിത്രവും ഉണ്ണിമുകുന്ദനെതിരായി രഞ്ജിത് ശങ്കർ സംവിധാനത്തിൽ എത്തിയ ഒരു സിനിമ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ആ ചിത്രത്തിന് വേണ്ടത്ര നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. പതിവ് പരാജയ ഫോർമാറ്റിലേക്ക് രഞ്ജിത് ജയ രഞ്ജിത് ശങ്കർ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Jai Ganeshന് വേണ്ടത്ര രീതിയിൽ ആളുകളെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ചിത്രം ഇതുവരെ രണ്ട് കോടിക്കടുത്ത് കളക്ഷൻ മാത്രമേ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷു സീസണായിട്ട് കൂടി ആ ഒരു ചിത്രത്തിന്റെ പോരായ്മകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിത്രം ഒരു കണ്ടിരിക്കാവുന്ന ഒരു ത്രില്ലർ എന്നതിനപ്പുറം, ഒരു ശരാശരി ത്രില്ലർ എന്നതിനപ്പുറം മറ്റൊന്നും കാണുന്നില്ല. എല്ലാവരും ഒരു സൂപ്പർ ഹീറോ ആക്ഷൻ ത്രില്ലറാണ് ഈ Jai Ganesh എന്ന ചിത്രത്തിൽ നിന്ന് പ്രതീക്ഷിച്ചത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു സിനിമയെ അല്ല Jai Ganesh. അതുകൊണ്ട് തന്നെ Jai Ganeshന് വലിയ രീതിയിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയും അങ്ങോട്ട് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഏതായാലും വിഷു തൂക്കിയിരിക്കുന്നത് രംഗണ്ണനും പിള്ളേരുമാണ്. രംഗണ്ണനും പിള്ളേരും തിയേറ്ററിൽ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസിന് കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ട് തവണയാണ് ഈ ചിത്രം ഞാൻ കണ്ടത്. ഇനി ഒരു വട്ടം കൂടി കാണാൻ പോലും അത്രത്തോളം aavesham സിനിമയ്ക്കുണ്ട്. അതെ, aavesham ആ പേര് പോലെ തന്നെ ആവേശമുള്ളതാണ്. ഏതായാലും രംഗണ്ണനും കൂട്ടരും തകർത്തുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളെ ജനപ്രളയമാക്കി മാറ്റിക്കൊണ്ട് രണ്ടും മൂന്നും ഷോകൾ എക്സ്ട്രാ വെക്കുന്ന രീതിയിലേക്ക് അങ്ങനെ രംഗണ്ണനും കൂട്ടരും സിനിമ കയ്യോടെ എടുത്തുകൊണ്ടു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വിഷു അങ്ങനെ രംഗണ്ണൻ സ്വന്തമാക്കി എന്ന് വേണം കണക്കാക്കാൻ. ഈ ഒരു ചുരുങ്ങിയ നാളുകൊണ്ട് വെറും എട്ട് ദിവസങ്ങൾ ആവുമ്പോഴേക്കും ചിത്രത്തിന് ഒരുപക്ഷെ എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പത്ത് ദിവസം കൊണ്ട് നൂറ് കോടിയിലേക്ക് ചിത്രം എത്തിയാലും അതിശയിക്കേണ്ടതില്ല. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് ഈ ഒരു ചിത്രം നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് ഭാഷകളിലും ചിത്രത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു മഞ്ഞുമൽ ബോയ്സ് ഉണ്ടാക്കിയ ഓളത്തെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രവും അങ്ങനെ ഒരു ആവേശവും ജനിക്കുകയാണ്. aavesham അങ്ങനെ തമിഴ് പ്രേക്ഷകരെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.